ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ നമ്മളിട്ട വീഡിയോ ഉണ്ടല്ലോ, ഞാനൊരു കാര്യം പറയാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ചേട്ടനൊരു ചാനലുണ്ട്. അപ്പം നമ്മളത് കുറച്ച് നാളായിട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ പുതിയതായിട്ട് വീണ്ടും അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ സെയിൽ വീഡിയോ തന്നെയായിരിക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചാനലിൻ്റെ പേര് റിയൽ ലൈഫ്, റിയൽ ലൈഫ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ആ ചാനലിൽ കയറിയിട്ട് വീഡിയോ കാണുക, കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഫ്ലാൻസ് മേടിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലാൻസ് ആ ചാനലിൽ നിന്ന് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇന്നും ചേട്ടൻ തന്നെയായിരിക്കും വീഡിയോ ഈ വീഡിയോയുമായി വരുന്ന വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇൻട്രോ പറയാൻ കാരണം എന്താണെന്നറിയാമോ, നിങ്ങൾക്കറിയാലല്ലോ. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കലാത്തിയ വെറൈറ്റി മാത്രമാണ്. അപ്പോൾ അതാ ഇവിടെ ചേട്ടൻ റെഡിയായി നിൽക്കുന്ന നിൽക്കുന്നുണ്ട്. പോയാലോ വീഡിയോയിലേക്ക്? നിങ്ങൾ മറക്കരുത്, റിയൽ ലൈഫ് എന്നുള്ള ചാനൽ കയറി കാണാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാ.
അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചെടി തന്നെ ഒരു മെറൂൺ കലാത്തിയാണ്. ഇത് ഫുൾ പോട്ടാണ്. നല്ല ഭംഗിയൊക്കെ ഉള്ള ചെടിയാണ്.
അടിപൊളിയാട്ടോ, ഫുൾ പോട്ട് കണ്ടില്ലേ, എന്ത് സുന്ദരേടാ നിൽക്കുന്നതെന്നല്ലേ പറഞ്ഞോ.
അടിപൊളി ഫുൾ പോട്ട് ഏ മെറൂൺ കലാത്തിയ.
ആ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ.
ഓക്കെ,
അപ്പോൾ അടുത്തെടുത്തോ,
അപ്പോൾ രണ്ടാമത്തത് അടിപൊളി തന്നെ, അതേ അതേ ഇതിൽ തന്നെയുള്ള
മെറൂണിൻ്റെ തന്നെ ഗ്രീ. ആ ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ വീഡിയോയിൽ കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി ഞ നമുക്ക് കേട്ടോ. നമുക്കറിയാൻ പറ്റാത്തതിൻ്റെ ഒക്കെ പേര് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഇന്നും പേര് മറന്നു പോയിട്ടുണ്ടെന്നേ ഒരു കാര്യം.
അല്ല, എല്ലായിടത്തും ഒരേ പേര് തന്നെ ആകാൻ സാധ്യതയില്ല.
ഇത് അതെ, സത്യമാട്ടോ, എല്ലായിടത്തും ഒരേ പേരും അല്ല. അതെ പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ ഇത് അടുത്ത വെറൈറ്റിയാണ്, നല്ല ഗ്രീൻ കലാത്തിയൻ്റെ. കണ്ടില്ലേ, തിക്ക് ഫുൾ പോട്ട് സുന്ദരി കുട്ടി. അപ്പോൾ അടുത്തത് കണ്ടാലോ?
അതുപോലെ തന്നെ മറ്റൊരു കലാത്തിയ വെറൈറ്റി.
അതെ, ഇത് കണ്ടില്ലേ, ഇത് നിറഞ്ഞിട്ടുണ്ടല്ലോ, ചട്ടി നിറഞ്ഞിട്ട് ഇതാ ഇലയൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന നോക്കി, അത്രയും ഫുൾ പോട്ടാട്ടോ അല്ലേ.
ഓക്കെ,
ഇനി അടുത്ത വെറൈറ്റി എടുക്ക്.
അടുത്ത ഒരു വെറൈറ്റി.
ഈ ഒരു വെറൈറ്റിയാ, ഫുള്ളുണ്ട് കേട്ടോ. പറ.
ആ വെറൈറ്റി ഫുൾ കലാത്തിയ തന്നെ, അതിൻ്റെ ഒരു വെറൈറ്റി.
ഫുൾ പോട്ട്, തിക്ക് പോട്ടാട്ടോ. അതാ ഇതേ പറഞ്ഞ പോലെ നിറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഇലകളൊക്കെ പോട്ട് നിറഞ്ഞിട്ട്. അപ്പോൾ അടുത്തത് കണ്ടാലോ?
ഇങ്ങനെ വേറെ ഒരു വെറൈറ്റി കലാത്തിയ, അടിപൊളി ഫുൾ പോട്ട് തന്നെയാണ്.
ഇതിൻ്റെ ലീഫുകൾ കണ്ടോ, നല്ല എന്തൊരു റൗണ്ടിൽ ഇതിൻ്റെ ലീഫിൽ അതിൻ്റെ ഏറ്റവും ഭംഗിയിരിക്കുന്നു കേട്ടോ. നല്ല റൗണ്ട്, നല്ല സുന്ദരി ആയിട്ടിരുന്ന് നോക്കിയാൽ എന്തൊരു ഗ്ലേസിങ് ആണെന്നുണ്ടായില്ലേ ഇലയ്ക്കൊക്കെ അല്ലേ.
ഓക്കെ,
അപ്പം അടുത്തൊന്ന് കാണാം. ചെറിയൊരു പോട്ട് പറഞ്ഞോ,
ചെറിയൊരു കലാത്തിയൻ്റെ തന്നെ ചെറിയ പോട്ട്.
പോട്ട്. ആ, അത് നമ്മുടെ പീക്കോക്ക് കലാത്തിയാട്ടോ. സുന്ദരിയല്ലേ നോക്കിയാ, കണ്ടാ കണ്ടോ, സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. അപ്പം നമുക്ക് അടുത്തൊന്ന് കാണാം.
അടുത്തത് തന്നെ
ഫുൾ പോട്ടാണ് അത്, കുറച്ച്
ഫുൾ പോട്ട് നിറഞ്ഞു നിൽക്കുന്നു കലാത്തിയ തന്നെ.
അടിപൊളി പോട്ടാട്ടോ, നല്ല വലുപ്പമുള്ള പോട്ടാണേ. അപ്പം നമുക്ക് അടുത്തൊന്ന് നോക്കാം. അടുത്തത് നമ്മൾ മെറൂണിൻ്റെ തന്നെ,
അതുകൊണ്ട് തന്നെ അത് വേറൊരു വെറൈറ്റി കലാത്തിയ.
അല്ല അത് തന്നെ വേറൊരു പോട്ടും കൂടെ, അതേ നമ്മൾ ആദ്യം കാണിച്ചത് തന്നെയാട്ടോ.
ആ
അതിൽ നിന്ന് വേറൊരു പോട്ടും കൂടിയാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. എല്ലാം കാണിച്ചത് എന്താണെന്നറിയാവോ, അല്ലേ മറ്റേ പോട്ട് ഈ ഒരു പോട്ട് തീരുമ്പോൾ മറ്റേ പോട്ടിന് ഫോട്ടോ തരുമെന്ന് ചോദിക്കും. അപ്പോൾ അതും ഇതേ സെയിം ഉള്ള പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നോക്കാം.
അങ്ങനെ മറ്റൊരു കലാത്തിയ ഫുൾ പോട്ട് നിറഞ്ഞു നിൽക്കുന്നു.
എടുക്കാൻ പറ്റുന്നില്ലല്ലേ,
നല്ല വെയിറ്റ് ഉണ്ട്.
പക്ഷേ ഇതിൻ്റെയൊക്കെ പേരിനി ഇന്ന് കമൻറ്റിൽ എല്ലാവരും ഒന്ന് അറിയിക്കണേ. അതുകൊണ്ട് ഇന്ന് പേരൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്ക് പേരറിയാത്തതുകൊണ്ട് നമ്മൾ ഫുൾ പേരൊന്നും പറയുന്നില്ല. ഫുൾ പോട്ട് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ചില്ലേ, അതെ, അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി.
കാണിച്ചതിൻ്റെ തന്നെ വേറെ ഒരു അത് തന്നെ
ആ, ഇനി അടുത്ത നോക്കിയാലോ.
വേറെ ഒരു വെറൈറ്റി കലാത്തിയ തന്നെ, ചെറിയ ലീഫും സ്റ്റൈലും ഒക്കെ ആയിട്ടിരിക്കും.
നാരോ ലീഫ് വന്നിട്ട് നല്ല സുന്ദരിക്കുട്ടിയല്ലേ നോക്കിക്കേ. അപ്പം നമുക്ക് അടുത്ത നോക്കാം.
അടിപൊളി ഒരു കലാത്തിയ.
നമ്മൾ ആദ്യമേ ഒരു പോട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ തന്നെ വേറൊരു പോട്ടും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മൊത്തത്തിൽ കലാത്തിയ വെറൈറ്റി മാത്രമാണ്, അഗ്ലോണിമ വെച്ചിട്ടില്ല കേട്ടോ. കലാത്തികളെ മാത്രമാണ് കാണിക്കുന്നത്.
കൂട്ടത്തിൽ
അപ്പോൾ ദാ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്, ഇന്നത്തെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് എന്താന്ന് പറഞ്ഞേ, നല്ല സുന്ദരി ഒരു അലോക്കേഷ്യ.
ലക്കേഷ്യ,
എല്ലാവരും കേൾക്കട്ടെ, ഉറക്കപ്പറ. നല്ല ലീഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ടോ വെൽവെറ്റ് ആട്ടോ.
ലക്കേഷ്യൻ്റെ തന്നെ.
ഇത് നോക്കിയേ, ഇതിൻ്റെ ലീഫിൻ്റെ ഇത് കണ്ടോ, വെൽവെറ്റ് പോലെ ഇരിക്കും ഈ ലീഫ് കേട്ടോ. പക്ഷെ നമുക്കിത് കുറച്ച് റേറ്റ് ഉണ്ടേ, പക്ഷെ എങ്കിലും നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളിയാട്ടോ. അത് നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് ഇതാട്ടോ.
ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്കൊരു ചാനലുണ്ട്, റിയൽ ലൈഫ് എന്നാണ് അതിൻ്റെ പേര്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
അപ്പം നമ്മുടെ ചാനൽ എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഞാൻ പറയാം കേട്ടോ, ആ റിയൽ ലൈഫ് എന്ന ചേട്ടൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ചെടി മേടിക്കാൻ ചെടി മേടിക്കണം എന്നുള്ളവർ എല്ലാവരും ചെടിയും വാങ്ങിക്കുക. എന്നാൽ മാത്രമേ ചേട്ടനും channel daily daily sale video വരുന്നതുമായിരിക്കും. എന്നാലാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പം എല്ലാ അടുത്ത വീഡിയോയുമായി നാളെ കാണാം. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളും കലാത്തിയ വെറൈറ്റി മാത്രമായിരുന്നു വെച്ചിരുന്നത് കേട്ടോ, ഒരു അലോക്കേഷ്യ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ ഫുൾ പോട്ട് അഗ്ലോണിമയായിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. ബായ്.